ഹായ് ഹലോ, FAMILY TALESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ വെള്ളക്കടല കൊണ്ട് എങ്ങനെ കറി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഒരു കറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് കടല ഇതുപോലെ കുതിർത്ത് വയ്ക്കുക. അതിനുശേഷം മിക്സിയിലേക്ക് വലിയുള്ളി ചെറിയ പീസാക്കിയുള്ള അരിഞ്ഞു കൊടുക്കുക, ഇട്ട് കൊടുക്കുക. അതിനുശേഷം തക്കാളി, ഒരു തക്കാളിയുടെ പകുതിയാണ്, അതും ഇതേപോലെ അരിഞ്ഞ് നമ്മൾ മിക്സിയിലേക്ക് ഇടുക. പിന്നെ വേണ്ടത് ഇഞ്ചിയുടെ ചെറിയ പീസ്, അതുപോലെ വെളുത്തുള്ളി രണ്ടോ മൂന്നോ അല്ലി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു അര സ്പൂണോളം നമ്മുടെ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർക്കുക. ഞാനിവിടെ 2 സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കടലയ്ക്ക് അനുസരിച്ച് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മുളക് പൊടി ഒരു അര സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഒരു നുള്ള്. ഇത്രയും ഇട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ മിക്സിയിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ചിട്ടുള്ള ഈ അരപ്പ് അതിലേക്ക് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വെള്ളം അത്യാവശ്യം നമ്മൾ കടല വേവാനുള്ള വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക. കടല നമ്മൾ 5-6 വിസിലിൽ നമ്മളത് വേവിച്ചെടുക്കുക. നമ്മുടെ കുക്കറിൻ്റെ ഇതിനനുസരിച്ചിരിക്കും. അപ്പോൾ 5-6 വിസിലിന് വേവിച്ചെടുക്കുക. പിന്നെ നമ്മൾ തുറന്നതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. അതിലേക്ക് നമ്മളൊരു പച്ചമുളക് അരിഞ്ഞതും അതുപോലെ തന്നെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയാവും. വേണമെങ്കിൽ നമ്മൾ വറുത്തിടാവുന്നതാണ്. അല്ല, ഞാൻ ചെയ്തിട്ടില്ല. നമ്മുടെ ഉണക്ക മുളക് ഒക്കെ ഉപയോഗിച്ച് വറുത്തിടാം. ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ കടലക്കറി നമ്മൾ പുട്ടിലേക്കും ദോശയിലേക്കൊക്കെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.